Hi all, welcome to Cric Arena. R C ബിയുടെ ഒരുപാട് വർഷത്തെ കാത്തിരിപ്പിന് ഇത്തവണത്തെ I P എല്ലിലാണ് വിരാമമായിട്ടുള്ളത്. R C B കിരീടം സ്വന്തമാക്കി. അപ്പോൾ അതിൻ്റെ ഭാഗമായി കൊണ്ട് ഇംഗ്ലീഷ് സൂപ്പർ താരമായ ലിയാം ലിവിങ്സ്റ്റണും ഉണ്ടായിരുന്നു. ലിയാം ലിവിങ്സ്റ്റൺ അത്ര മെച്ചപ്പെട്ട പ്രകടനമൊന്നുമല്ല I P എല്ലിൽ നടത്തിയിട്ടുള്ളത്. പക്ഷേ ഈ ഒരു കിരീടത്തിൻ്റെ ഭാഗമാവാൻ അദ്ദേഹത്തിന് കഴിഞ്ഞിട്ടുണ്ട്. അക്കാര്യത്തിൽ അദ്ദേഹം ഇപ്പോൾ ഹാപ്പിയാണ്. അതായത് കരിയറിൽ താൻ ഒരിക്കലും ഈ ഒരു നേട്ടം മറക്കില്ല എന്നാണ് ലിയാം ലിവിങ്സ്റ്റൺ പറഞ്ഞിട്ടുള്ളത്. അദ്ദേഹത്തിന്റെ വാക്കുകൾ ഇങ്ങനെയാണ്: ഞാൻ എൻ്റെ കരിയർ അവസാനിച്ചതിന് ശേഷം പിറകിലേക്ക് തിരിഞ്ഞു നോക്കുമ്പോൾ ആർ സി ബിയുടെ കാര്യത്തിൽ ഞാൻ വളരെയധികം ഹാപ്പി ആയിരിക്കും. എനിക്ക് ഇന്നേ വരെ ഉണ്ടായിട്ടുള്ളതിൽ വെച്ച് ഏറ്റവും അത്ഭുതകരമായ ഒരു എക്സ്പീരിയൻസ് തന്നെയാണ് അത്. ആ മൊമെന്റുകൾ ഞാൻ എൻ്റെ ജീവിതത്തിൽ ഒരിക്കലും മറക്കില്ല. ഇതാണ് ലിയാം ലിവിങ്സ്റ്റൺ ഇപ്പോൾ പറഞ്ഞിട്ടുള്ളത്. ഏതായാലും കഴിഞ്ഞ I P എല്ലിൽ എട്ട് ഇന്നിങ്സുകളാണ് താരം കളിച്ചിട്ടുള്ളത്. അതിൽ നിന്ന് നൂറ്റി പന്ത്രണ്ട് റൺസ് അദ്ദേഹം നേടി. ഒരു മത്സരത്തിൽ അഥവാ ഗുജറാത്ത് ടൈറ്റൻസിനെതിരെയുള്ള മത്സരത്തിൽ അൻപത്തിനാല് റൺസ് അദ്ദേഹം നേടിയിരുന്നു. ബാക്കിയുള്ള എല്ലാ മത്സരങ്ങളിലും ലിവിങ്സ്റ്റൺ മോശം പ്രകടനമാണ് നടത്തിയിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ അദ്ദേഹത്തെ ഒഴിവാക്കണം, പകരം മികച്ച ഒരു വിദേശ താരത്തെ ഫ്രാഞ്ചൈസി കൊണ്ടുവരണം എന്ന് R C B ആരാധകർ തന്നെ ഇപ്പോൾ ആവശ്യപ്പെടുന്നുണ്ട്. പക്ഷേ ഈ താരത്തെ R C B ഒഴിവാക്കുമോ എന്ന കാര്യത്തിൽ ഇതുവരെ വ്യക്തതകൾ ഒന്നും ലഭിച്ചിട്ടില്ല. ഈ വീഡിയോ അവസാനിപ്പിക്കുന്നു. അടുത്തൊരു വീണ്ടും കാണാം.